Hi all, welcome back to Roots and Routes Aussie Vlogs. അപ്പോൾ നമ്മുടെ ട്രാവൽ വ്ലോഗിൽ ആദ്യം നമ്മുടെ പട്ടണമായ നാമ്പൂരിനെ തന്നെ അങ്ങ് ഉൾക്കൊള്ളിച്ചേക്കാൻ ഓർത്തു. ഞങ്ങൾ ഫസ്റ്റ് അയർലൻഡിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് എങ്ങോട്ട് പോകുന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അതെല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അപ്പം ഞങ്ങൾ ഇങ്ങനെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തു, ഏതൊരു റീജിയണൽ ഏരിയയിലേക്ക് നമുക്ക് പോകണം എന്നതിനെ പറ്റി സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്തപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാലായിട്ട് വരാനായിട്ട് ഏറ്റവും താല്പര്യം ക്യൂൻസ്ലാൻഡിലേക്കായിരുന്നു. ഞങ്ങളുടെ ഓൾമോസ്റ്റ് കുറേ ഫ്രണ്ട്സ് ഫസ്റ്റ് തന്നെ ക്യൂൻസ്ലാൻഡിലേക്ക് മൈഗ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് വരാനായിട്ട് താല്പര്യവും ഇങ്ങോട്ടായിരുന്നു. അപ്പം ഇവിടെ സൺഷൈൻ കോസ്റ്റിൽ എവിടെ വരണം എന്നതിനെപ്പറ്റി ഒരു സംശയം വന്നപ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനുമായിട്ട് നോക്കി. പിന്നെ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തു. ഗൂഗിൾ ഒരുപാട് പേര് വ്ളോഗിങ് ചെയ്യുന്നുണ്ടല്ലോ, ഏത് ഏരിയയിലേക്ക് പോകണം എന്നതിനെ ഡയറക്ഷന് വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ ഇതിനെപ്പറ്റി സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ sunshinecoast എന്നുള്ള ഏരിയ നമ്മുടെ കയ്യിൽ പെട്ടു. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിനോട് ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു sunshinecoast one of the best ആണ്. പക്ഷെ ഒരു ഡ്രോബാക്ക് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സൺഷൈൻ കോസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ ലിവിങ് എക്സ്പെൻസ് ഇച്ചിരി കൂടുതലാണ്. ലിവിങ് എക്സ്പെൻസ് കൂടുതലാന്ന് പറഞ്ഞല്ലോ. ലിവിങ് എക്സ്പെൻസ് എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് സൺഷൈൻ കോസ്റ്റിൽ വന്നൊരു വീട് മേടിച്ച് സെറ്റിലാകുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടുള്ള കാര്യമാണ്. കാരണം ഒരു വീട്, പുതിയൊരു വീട് പണിയണമെങ്കിൽ മിനിമം ഒരു $1 മില്യൺ മിനിമം നമുക്കാവും. ഒരു നല്ലൊരു ഒരു 500 സ്ക്വയർ പ്ലോട്ടിൽ ഒരു വീട് പണിയുമ്പോഴേക്ക് അത്രയും നമുക്ക് എക്സ്പെൻസ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളപ്പോൾ കൂടുതലായിട്ടും നമുക്ക് സൺഷൈൻ കോസ്റ്റിൽ നമുക്ക് വരണം താനും, എന്നാൽ സൺഷൈൻ പിന്നെ നമുക്ക് അധികം എക്സ്പെൻസ് ഇല്ലാത്തൊരു ഏരിയയിലേക്ക് മൂവ് ആകണം. അങ്ങനെ നമ്മുടെ ഫ്രണ്ട്സിനോടൊക്കെ ഡിസ്കസ് ചെയ്തപ്പോഴത്തേക്കാണ് നമുക്കൊരു ഐഡിയ മനസ്സിലായത്. കുറച്ച് പേര് ഞങ്ങൾ സജസ്റ്റ് ചെയ്തു, സൺഷൈൻ കോസ്റ്റിൽ നിന്ന് ഒരു 30 കിലോമീറ്റേഴ്സ് അല്ലെങ്കിൽ 40 കിലോമീറ്റർ ഉള്ളിലേക്ക് പോകുമ്പോൾ നാമ്പൂർ എന്ന് പറഞ്ഞൊരു പട്ടണമുണ്ട്, ഒരു റീജിയണൽ ഏരിയ ഉണ്ട്. അത് പണ്ട് കാലത്ത് തന്നെ ഡെവലപ്ഡ് ആയ ഒരു റീജിയണൽ ഏരിയ ആണ്. അപ്പോൾ ആ ഏരിയയിലേക്ക് പോയി കഴിഞ്ഞാൽ കുറെ അത്യാവശ്യം നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമുക്ക് വീട് വാങ്ങാനും നമുക്ക് എല്ലാം ഇൻഫ്രാസ്ട്രക്ചർ ബേസ് നമുക്ക് അവിടെ ഫുൾ ഓക്കെയാണ്. അപ്പൊ നമുക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, നമുക്ക് സെറ്റിലാകാൻ പറ്റിയ ഏരിയ ആണെന്ന് പറഞ്ഞു. അപ്പോഴും നമുക്കവിടെ കുറച്ച് പ്രോബ്ലംസ് ഒക്കെ വന്നു. നമ്മളോട് കുറേ പേര് പറഞ്ഞു, നിങ്ങളവിടെ പോയെന്നാല് പണ്ടൊക്കെ അവിടെ ഡ്രഗ്സ് അഡിക്റ്റ് ആയിട്ടുള്ളവരും അതുപോലെ തന്നെ പിന്നെ നമ്മൾ പണ്ടത്തെ ജയിൽ പുള്ളികളെയൊക്കെ താമസിപ്പിച്ചുകൊണ്ടിരുന്ന സ്ഥലങ്ങളാണ്. അപ്പൊ നമുക്കത് കൊള്ളത്തില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങള് ഫസ്റ്റിലെ ദൈവം സഹായിച്ച് ഞങ്ങൾ ആദ്യം ഇവിടെ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് അക്കോമഡേഷൻ കിട്ടിയത് നാമ്പൂര് തന്നെയായിരുന്നു. നാമ്പൂര് അക്കോമഡേഷൻ കിട്ടി. അക്കോമഡേഷൻ കിട്ടിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് ആദ്യത്തെ ഒരു 1-2 മാസത്തിനുള്ളിൽ തന്നെ ഞങ്ങൾക്ക് നാമ്പൂര് ഇഷ്ടപ്പെട്ടു. കാരണം തന്നെ നാമ്പൂര് നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളും നാമ്പൂരിലുണ്ട്. നമുക്ക് ഇല്ലാത്തതായിട്ട് ഒന്നും ഇല്ലെന്ന് തന്നെ പറയാം. ഇല്ലാത്തതായിട്ട് പറയാനാണെങ്കിൽ നമുക്കൊരു ബണ്ണിങ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് വെയർ ഹൗസിൽ പോകണമെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് ഇവിടുന്ന് ഒരു 20-25 കിലോമീറ്റേഴ്സ് പോകാനുണ്ട്. അതുപോലെ തന്നെ KM മാർട്ടിലേക്കും പോകണമെങ്കിൽ അത്രയും ദൂരമുണ്ട്.
പിന്നെ നമ്മൾ നാമ്പൂരിനെ പറ്റി ഇങ്ങനെ ചീത്തപ്പേര് പറഞ്ഞ് കേട്ടു, നമ്മളിവിടെ വന്ന് താമസിച്ചു, നമുക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഒരിക്കലും വന്നൊരു ചീത്തപ്പേര് മാറി വരാനായിട്ട് ഒരുപാട് സമയം എടുക്കുമല്ലോ. ആ ഒരു ഇതാണ് ഇനി ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം നമ്മൾ ഇപ്പൊ ഷോപ്പിങ്ങിന്റെ ഒരു കാര്യങ്ങൾ തന്നെ നമുക്കിപ്പോ ഒരു നമ്മൾ സ്ഥലത്ത് വന്ന് താമസിക്കും, നമുക്ക് അത്യന്താപേക്ഷിതമായിട്ട് വേണ്ടത് നമുക്ക് ഷോപ്പിങ്ങിനൊക്കെ ഒരുപാട് ദൂരത്ത് പോകാതെ നമുക്ക് ഹാൻഡി ആയിട്ടെല്ലാം വേണം അല്ലേ. അപ്പൊ നമുക്ക് ഇവിടെ ഷോപ്പിങ്ങിന് പോകാനാണെങ്കിൽ 1 കിലോമീറ്ററിന് അകത്ത് തന്നെ നമുക്ക് ആൽഡി ഉണ്ട്, വൂൾവർത്ത് ഉണ്ട്, കോൾസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് നാമ്പൂർ പ്ലാസ എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു ഷോപ്പിംഗ് മോൾ ഉണ്ട്. അതിനകത്ത് തന്നെ ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡഡ് ഷോപ്സും അതിനകത്തുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് പറയാനായിട്ട് നമുക്കിവിടെ നാമ്പൂർ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നുണ്ട്. നമുക്ക് പിള്ളേരൊക്കെ ആയിട്ട് ഒരു ഈവനിങ് വാക്കിനൊക്കെ പോകാനായിട്ടൊക്കെ അതൊക്കെ നല്ലതാ. അതുപോലെ തന്നെ നമുക്ക് നാമ്പൂര് നമുക്ക് മാക്ഡൊണാൾഡ്സ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക KFC ഉണ്ട്. അതുപോലെ തന്നെ ഹംഗ്രി ജാക്സ് ഉണ്ട്. അതുപോലെ തന്നെ ഏത് കുസീൻ്റെ ഫുഡ് നമുക്ക് കഴിക്കണം എല്ലാം തന്നെ നമുക്കിവിടെ അവൈലബിളാണ്. സെൻട്രൽ ലിങ്ക്, അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക നമ്മുടെ ട്രാൻസ്പോർട്ട് ഓഫീസ്, എന്താ പറയുക എല്ലാ സാധനങ്ങളും നമുക്ക് GP ആണെങ്കിലും എന്താണെങ്കിലും നമുക്ക് എല്ലാം തന്നെ ഒരു 5 കിലോമീറ്ററിനകത്ത് മാക്സിമം എല്ലാം നമുക്കുണ്ട്. നമ്മളിങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് മെയിനായിട്ട് കാണുന്ന ഒന്നാണ് ഈ ട്രാം സ്റ്റേഷൻ. നമുക്ക് പണ്ട് കറി സ്ട്രീറ്റിലൂടെ നമ്മൾ പോകുമ്പോഴത്തേക്ക് നമുക്ക് കാണാം, നമ്മൾ റെയിൽവേ പാളം ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു പണ്ടത്തെ കാലഘട്ടങ്ങളിൽ ഇതിലെ വഴി ട്രാം ഓടിക്കൊണ്ടിരുന്നതാണ്. ഇപ്പം അത് അവർ ഫുള്ള് ക്ലോസ് ചെയ്തു. ഇപ്പം ആ ട്രാം സ്റ്റേഷൻ്റെ തൊട്ട് പുറകിൽ തന്നെ നമുക്ക് കാണാൻ ഈ കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് brisbane ഇലേക്കും അതുപോലെ തന്നെ കെയ്ൻസ്, നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് ഇവിടുന്ന് ട്രെയിൻ മാർഗം പോകാവുന്നതാണ്. നേഴ്സുമാർ വരുമ്പോഴത്തേക്ക് അവർ താമസിക്കുന്ന ചുറ്റുപാടിൽ നിന്നും ഒരു 5 കിലോമീറ്ററിനകത്ത് നമുക്ക് അവർക്ക് വർക്ക് ചെയ്യാനുള്ളൊരു പ്ലേസ് ഉണ്ടെങ്കിൽ അതെന്തുകൊണ്ട് നല്ലൊരു കാര്യമല്ലേ. നമുക്കിവിടെ നാമ്പൂരാണെങ്കിൽ നമുക്ക് നാമ്പൂർ ജനറൽ ഹോസ്പിറ്റലുണ്ട്. അത് പിന്നെ അപ്പൊ നാമ്പൂർ ജനറൽ ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോഴത്തേക്ക് sunshinecoast യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിന്റെ ഒരു ഭാഗമാണ് നാമ്പൂർ ജനറൽ ഹോസ്പിറ്റൽ. എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. നമുക്കാണെങ്കിൽ ഒരു ഹെൽത്ത് റിലേറ്റഡ് ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്നതാണ് നാമ്പൂർ ജനറൽ ഹോസ്പിറ്റൽ. അതുപോലെ തന്നെ നമുക്ക് പ്രൈവറ്റ് ഹോസ്പിറ്റലുണ്ട്. നാമ്പൂർ ഹോസ്പിറ്റലിന്റെ അടുത്ത് തന്നെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലുണ്ട്. പിന്നെ നമുക്ക് ഇഷ്ടം പോലെ നേഴ്സിംഗ് ഹോംസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് നമുക്ക് ജോലിക്ക് വേണ്ടിയിട്ട്. അതുപോലെ ഉദാഹരണങ്ങൾ പറയുകയാണെങ്കിൽ നമുക്കിവിടെ സൺഡേയിലുണ്ട്, അതുപോലെ തന്നെ നമുക്ക് STI health ഉണ്ട്, അത് നാമ്പൂർ ഗാർഡൻസ്, ഒപ്പാലുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഗവൺമെന്റിന്റെ നേഴ്സിംഗ് ഹോം ഉണ്ട് ഇവിടെ അടുത്ത്. നമുക്ക് ഗ്ലെൻബുർഗ് എന്ന് പറഞ്ഞിട്ട് ഗവൺമെന്റ് നേഴ്സിംഗ് ഹോം ഉണ്ട്. സോ ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് നേഴ്സുമാർ വന്നു കഴിഞ്ഞാൽ അവർക്ക് നമ്മുടെ നാമ്പൂർ താമസിക്കുവാണെങ്കിൽ അതിനടുത്ത് തന്നെ അവർക്ക് വർക്ക് ചെയ്ത് പോകാനൊക്കെ ആയിട്ട് സൗകര്യങ്ങൾ ഉണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞങ്ങൾ കൂടുതലും നാമ്പൂരിൽ സ്റ്റിക്കാകാൻ കാരണം കേട്ടോ. നമ്മൾ നാമ്പൂർ പ്ലാസ എല്ലാം കഴിഞ്ഞ് കവർ ചെയ്ത് നമ്മൾ മുമ്പോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് കറി സ്ട്രീറ്റിന്റെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് പുതിയതായിട്ടുള്ള ക്യുസീൻസ്, എല്ലാ ക്യുസീൻസും, ഫിലിപ്പിനോസിന് വേണമെങ്കിൽ ഫിലിപ്പിനോസിന്റെ ഷോപ്സ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സ്, എന്താ പിന്നെ പറയുക, പിന്നെ നമുക്ക് കഫേസ്, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ താമസിക്കുന്ന റീജിയണൽ ഏരിയനെ പറ്റി നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ റീജിയണൽ ഏരിയയിലേക്ക് പോയി താമസിക്കുന്നത് നല്ലതാണ്. പക്ഷെ നമ്മൾ എത്തിപ്പെടുന്ന റീജിയണൽ ഏരിയ നല്ലതായിരിക്കണം. കാരണം നമ്മൾ ഒരുപാട് ഉള്ളിലേക്കൊക്കെ കയറി താമസിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഡിപ്പെൻഡന്റ് ആയിട്ട് വരുന്നവർക്ക് ജോലി സാധ്യതകൾ കുറയും. അപ്പം നമ്മൾ ഇതുപോലെ നമ്മൾ സൺഷൈൻ കോസ്റ്റിൽ നിന്ന് നല്ല ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു റീജിയനിൽ നിന്നും നമ്മളൊരു വേറൊരു റീജിയണൽ ഏരിയയിലേക്ക് നമ്മൾ മാറി താമസിക്കുമ്പോൾ 30 കിലോമീറ്ററിനകത്തുള്ള ഒരു റീജിയണൽ ഏരിയയിലേക്ക് മാറി താമസിക്കുന്നു. അതോടൊപ്പം തന്നെ ഫുള്ളി ഡെവലപ്ഡ് ആണ് ഇവിടെ. അത് കാരണം തന്നെ നമുക്ക് ജോലി സാധ്യതകൾക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇങ്ങനൊരു റീജിയണൽ ഏരിയ സെലക്ട് ചെയ്യാനായിട്ട് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇന്ന് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.